ഏഷ്യാനെറ്റിലെ മറ്റൊരു പരമ്പരയ്ക്കും തിരശ്ശീല വീഴുകയാണ്. നിലവിൽ വൈകിട്ട് 5:30-ന് ടെലികാസ്റ്റ് ചെയ്യുന്ന ഹാപ്പി കപ്പിൾസ് എന്ന sitcom പരമ്പരയാണ് ഇപ്പോൾ ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുന്നത്. റേറ്റിംഗിലും വളരെ പിന്നിൽ നിൽക്കുന്ന പരമ്പര കൂടിയാണിത്. 2025 സെപ്റ്റംബർ 29-നായിരുന്നു ഈ ഒരു സീരിയൽ ആരംഭിച്ചത്. ഏഷ്യാനെറ്റ് തന്നെയാണ് ഈ ഒരു കാര്യം ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. അവരുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയാണ് അവർ അറിയിച്ചത്. ഒരുപാട് താരങ്ങൾ അഭിനയിക്കുന്ന പരമ്പര കൂടിയാണിത്. ഒരു കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നർമ്മത്തിലൂടെ അവതരിപ്പിക്കുന്നതാണ് ഇതിന്റെ ഒരു പ്രമേയം. ജീവൻ ഗോപാൽ, സൂഫി മറിയ, ഷാലു കുര്യൻ, നിഷ മാത്യു അങ്ങനെ ഒരുപാട് താരങ്ങൾ അണിനിരക്കുന്ന ഒരു പരമ്പരയാണിത്. ഇപ്പോൾ ഏകദേശം 94 എപ്പിസോഡുകൾ നിലവിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 100 എപ്പിസോഡ് വരെ കൊണ്ടു നിർത്തി അവസാനിപ്പിക്കാനുള്ള പരിപാടിയായിരിക്കും. എന്തുകൊണ്ടും അവസാനിപ്പിക്കുക തന്നെയാണ് നല്ലത്. കാരണം ഏഷ്യാനെറ്റിലെ സീരിയലുകൾ എടുത്തു നോക്കി തന്നെ വളരെ റേറ്റിംഗ് കുറവുള്ള അവസാനം നിൽക്കുന്ന ഒരു പരമ്പരയാണ് ഹാപ്പി കപ്പിൾസ്. ഇനി ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു നിരാശയായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.